ജൂലൈ പതിനാറാം തീയതി ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുൻ്റെ ലോറി ഇന്ന് എഴുപത്തിരണ്ടാമത്തെ ദിവസം ഗംഗാവലി പുഴയിൽ നിന്നും കണ്ടെത്തിയതിനെക്കുറിച്ചുള്ള മഞ്ജു വാര്യറിൻ്റെ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. മരിച്ചു എന്ന് വേദനിക്കാനാണെങ്കിലും തിരികെ കിട്ടിയല്ലോ, ഒരു പിടി ചാരമാകാനാണെങ്കിലും ഒരോർമ്മ. പ്രിയപ്പെട്ട arjun, ഇനി നിങ്ങൾ മലയാളികളുടെ മനസ്സിൽ ജീവിക്കും എന്നാണ് മഞ്ജു വാര്യർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. എഴുപത്തിരണ്ടാമത്തെ ദിവസം ഒറ്റ സുഹൃത്തായ മനാഫിൻ്റെയും അതേപോലെ തന്നെ സഹോദരിയും സഹോദരിയുടെ ഭർത്താവും ചേർന്നാണ് ഈ ദൗത്യത്തിൽ വിജയം വരിച്ചിരിക്കുന്നത്. നിരവധി പേരുടെ കുറ്റവും കുറവുകളും നിരവധി പോലീസുകാരുടെ അടിയും കൊണ്ട് മനാഫ് അപ്പോഴും ഒറ്റ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, ലോറി പുഴയിലുണ്ടാകും, ആ പുഴയിൽ ഉള്ള ലോറിയിൽ arjun ഉണ്ടാകുമെന്നാണ് മനാഫ് ഉറപ്പിച്ച് പറഞ്ഞത്. എൻ്റെ ലോറി കണ്ടെത്താൻ വേണ്ടിയിട്ടല്ല ഞാനിത് പറയുന്നത്, എൻ്റെ കൂട്ടുകാരനെ കാണാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ആ ലോറിയൊന്നും വേണ്ട, ആ മരത്തടികളും എനിക്ക് വേണ്ട, അതിൻ്റെ ആവശ്യം എനിക്കില്ല. എനിക്കെൻ്റെ ഉറ്റ സുഹൃത്തായ arjun എവിടെ എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രം കിട്ടിയാൽ മതി. അത് കണ്ടുപിടിച്ചു, ഒരുപാട് സന്തോഷമായി. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് മനാഫ് ഇത് വ്യക്തമാക്കിയത്.